ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ പേര് ഷീജ, കൽപ്ര ഇടവാങ്കം പാട്ടവേല്. എനിക്ക് ഇവിടെ ധ്യാനത്തിന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഡിസ്കിന് പ്രശ്നമുണ്ട്, നട്ടെല്ല് വളയുന്നു, എനിക്ക് വേദനകളുണ്ട്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയായിരുന്നു. ഞാനിവിടെ ഞായറാഴ്ച വന്നു, എനിക്കൊരു കുഴപ്പമില്ല. തിങ്കളാഴ്ച രാവിലെ ഒരു പത്ത് മണിയായപ്പോഴേക്കും എനിക്ക് വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ രോമകൂപങ്ങളിൽ പോലും അതുപോലെ എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രത്തോളം സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. വിറയൽ, പനി, കണ്ണി കണ്ണൊക്കെ ഇങ്ങനെ പുകയുവാണ് എനിക്ക്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ഈ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോ എൻ്റെ നിയോഗങ്ങൾ, എൻ്റെ മുപ്പത്തിമൂന്ന് തലമുറയെ, അങ്ങനെ ഓരോന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ സഹനങ്ങളെ. ലാസ്റ്റ് വൈകുന്നേരം ആയപ്പം ഞാനോട് ബ്രദറിനോട് ചോദിച്ചു, എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ധ്യാനം മുഴുവൻ കൊണ്ട് ഒരു വൈദികൻ്റെ ഒരു പ്ര കയ്യൊപ്പ് വേണമായിരുന്നു, അപ്പോൾ ഈ പ്രാർത്ഥന വേണമായിരുന്നു എന്ന് പറഞ്ഞു. ബ്രദർ എന്നോട് പറഞ്ഞു, കുമ്പസാര ശേഷമേ വൈദികനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോഴത്തേന് വിശുദ്ധ കുർബാന തുടങ്ങാനായി. അങ്ങനെ ഞാൻ കുർബാനയിലേക്ക് വന്നു. കുർബാനയിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ എനിക്ക് സഹിക്കാനുള്ള ശക്തി തരണേന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ഈശോ പ്രാർത്ഥന കേട്ടു. വിശുദ്ധ കുർബാന ഞാൻ സ്വീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഈശോ എൻ്റെ വേദന കുറച്ച് തന്നു. ദിവ്യകാരുണ്യ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ശരീരത്തിന് നീരും വേദനയുള്ള ഒരു വ്യക്തിയെ ഈശോ സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അത് ഞാൻ തന്നെയായിരുന്നു. അന്ന് എനിക്ക് നിവർന്ന് കിടക്കാൻ പറ്റില്ല. ഞാൻ അന്ന് പോയി കിടന്നു. ഞാൻ നിവർന്നാ കിടന്നത്. നേരം വെളുത്ത് ഒരു നാലര വരെ ഞാൻ നിവർന്ന് കിടന്നു, അല്ലെങ്കിൽ എനിക്ക് ചെരിഞ്ഞു മാത്രമേ കിടക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹം തന്നെ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
ഇപ്പം ആ വേദന മൊത്തം പോയാ? ശരീരത്തിലെല്ലാ വേദനയും പോയാ?
വേദന പോയി.
പോയി. നല്ലൊരു കയ്യടി കൊടുത്തേ. അത്രയും അസഹനീയമായ വേദനയെ സൗഖ്യം കിട്ടിക്കണം കേട്ടോ.
രണ്ടാമതായിട്ട് ഞാൻ വയനാട്ടിലൊരു ഹോട്ടൽ നടത്തുവാണ്. ആ ഹോട്ടലിൽ വാഷ് ബേസിൻ, ബാത്റൂം അങ്ങനെയുള്ള ആ സ്ഥലത്ത് ഭയങ്കര ഒച്ചിൻ്റെ ശല്യമായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം മുതൽ അത്ഭുത ജപമാല കൂടാറുണ്ട്. അപ്പോൾ അത്ഭുത ജപമാല അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ വെഞ്ചിരിച്ച ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടു. അങ്ങനെ ഈ വർഷം ഒരു മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ. പക്ഷേ ഈ വർഷം മഴക്കാലമായപ്പോൾ ഒരു ഒറ്റ ഒച്ചിനെ പോലും കണ്ടില്ല. അതിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അതുപോലെ തന്നെ ഈ വർഷം മഴയായപ്പോൾ തവളകൾ ഞാൻ തിരുവചനത്തിൽ കണ്ടിട്ടുള്ളൂ അങ്ങനെ തവള പെരുകുന്നു എന്ന്.
വിടല് കിട്ടി.
പക്ഷെ അത്രത്തോളം തവള, ഇങ്ങനെ കറുത്ത തവളകൾ പെരുകി ഇങ്ങനെ ശക്തമായിട്ട് അത് അകത്തേക്ക് പ്രവേശിക്കുന്നത് അപ്പോഴാണ് കണ്ടത്. അത് ഞാൻ വേഗം വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പിട്ടതോടുകൂടി അത് അപ്രതീക്ഷിതമായിപ്പോയി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരായിരം നന്ദി.
Praise the Lord.